നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്തിൻ്റെ നേതാവ് തന്നെ ഫ്രണ്ട് ഫുട്ടിൽ ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ പോലെയാണിത്. അദ്ദേഹം സ്ട്രൈക്ക് എടുത്ത് റണ്ണ് സ്കോർ ചെയ്ത പോലെ. നരേന്ദ്രമോദിയെക്കുറിച്ച് Indian Cricket team ഇൻ്റെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറയുകയാണ്. ഏഷ്യ കപ്പിൽ ടീം India വിജയിച്ചതിന് ശേഷം നരേന്ദ്രമോദിയുടെ ആ ഒരു ട്വീറ്റുണ്ടായിരുന്നു, ഓപ്പറേഷൻ സിന്ദൂർ കളിക്കളത്തിലും റിസൾട്ടിൽ വ്യത്യാസമൊന്നുമില്ല, India തന്നെ ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ട്വീറ്റ്. അതിനെക്കുറിച്ചുള്ളൊരു പ്രതികരണമാണ് ഇപ്പോൾ സൂര്യ നടത്തുന്നത്. ന്യൂസ് ഏജൻസി എ എൻ ഐയോട് അദ്ദേഹം സംസാരിച്ച വാക്കുകൾ ആദ്യം ഒന്ന് നമുക്ക് കേൾക്കാം. അദ്ദേഹം പറയുന്നു, ചോദ്യമാണ് അദ്ദേഹത്തോടുള്ള.
अच्छा लगता है जब देश के लीडर खुद बैटिंग करते हैं फ्रंट फुट पे, ऐसा लग रहा था उन्होंने स्ट्राइक ली और रन बनाए, बहुत अच्छा लगा देख के।
സൂര്യയുടെ മറുപടി.
और जब सर ही आगे खड़े हैं सबके, तो फिर प्लेयर्स तो खुल के खेलेंगे ही ना।
അതാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അതായത് വലിയ സന്തോഷത്തിലാണ് സൂര്യ അതിനോട് പ്രതികരിക്കുന്നത്. തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ ഈ ഒരു ട്വീറ്റിടുന്നു. ആ ട്വീറ്റിൽ അദ്ദേഹം കുറിച്ചിരുന്ന വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. Operation Sindoor on the games field, outcome is the same, India wins, congrats to our cricketers എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ട്വീറ്റിട്ടിരുന്നു. അതിനോടാണ് ഇപ്പോൾ സൂര്യയുടെ ഈ പ്രതികരണം വരുന്നത്. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും അത് നമുക്ക് തോന്നുന്നത് രാജ്യത്തിൻ്റെ നേതാവ് തന്നെ ഫ്രണ്ട് ഫുട്ടിൽ ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ പോലെയാണ്, അദ്ദേഹം സ്ട്രൈക്ക് എടുത്ത് റൺ സ്കോർ ചെയ്ത പോലെ. ഇത് തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. സാറ് തന്നെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും മറ്റു പ്ലെയേഴ്സിന് ഫ്രീലി കളിക്കാൻ പറ്റും എന്നുകൂടി സൂര്യകുമാർ യാദവ് കൂട്ടിച്ചേർക്കുന്നു. എന്തായാലും അതിനുശേഷം പിന്നെ സൂര്യ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതിങ്ങനെയായിരുന്നു: ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാജ്യം മുഴുവനും ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ തീർച്ചയായിട്ടും വലിയ സന്തോഷമായിരിക്കും ഞങ്ങൾക്കും ഉണ്ടാവുക. We will get more inspiration and motivation to do well എന്നുകൂടി സൂര്യകുമാർ യാദവ് കൂട്ടിച്ചേർത്തു. എന്തായാലും Pakistan എതിരെ ഫൈനലിൽ ഒരു ത്രില്ലറിൽ വിജയിച്ചുകൊണ്ടാണ് നമ്മുടെ ടീം ഈ കിരീടം ചൂടിയത് എന്ന് മാത്രമല്ല, ഈ ഒരു ടൂർണമെൻറ്റിൽ മൂന്ന് തവണ Pakistan നോട് മുട്ടിയപ്പോഴും സൂര്യയും സംഘവും നമ്മളെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. ഈ വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.